നമസ്കാരം. ഇ പി വിഷയത്തിൽ ബി ജെ പിയിലും കല്ലുകടി. ഇ പിയുമായുള്ള ചർച്ച അങ്ങാടിപ്പാട്ടാക്കിയാൽ ഇനി ആരെങ്കിലും ചർച്ച നടത്താൻ വരുമോ എന്ന് B J P. E P Javadekar വിഷയം പുറത്തറിയിച്ച ശോഭയ്ക്കും ദേശീയ നേതൃത്വത്തിന്റെ ശകാരം കിട്ടിയെന്നാണ് പുറത്തുവരുന്ന അറിവ്. ബി ജെ പിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ ഇനി എങ്ങനെ ചർച്ചയ്ക്ക് വരുമെന്ന ആകുലതയാണ് ബി ജെ പി പങ്കുവച്ചിരിക്കുന്നത്. ജാവദേക്കർ അതുകൊണ്ട് തന്നെ ഇ പിയുമായുള്ള ചർച്ചയെക്കുറിച്ച് ഒന്നും മിണ്ടിയിട്ടുമില്ല. ഇ പിയുമായി ബി ജെ പിയിലേക്ക് പോകാൻ ചർച്ച നടത്തിയോ എന്ന ചോദ്യത്തിന് പലരുമായും ചർച്ച നടത്തുമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ജാവദേക്കർ. പാർട്ടി പോലും അറിയാതെ മകന്റെ ഫ്ളാറ്റിൽ വെച്ചാണ് ജയരാജൻ ജാവദേക്കറെ കണ്ടത്. അതുകൊണ്ട് തന്നെ എന്തിന് അത് പുറത്തു പറഞ്ഞു എന്ന ചോദ്യം ബി ജെ പി ദേശീയ നേതൃത്വം കേരളത്തിലെ ബി ജെ പി നേതാക്കളോട് ചോദിക്കുന്നുണ്ട്. ബി ജെ പി ദേശീയ നേതൃത്വം ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളോട് അതൃപ്തിയും പ്രകടിപ്പിച്ചിട്ടുണ്ട്. പല നേതാക്കളുമായി ചർച്ച നടത്തിയതും പുറത്തു വരുമെന്ന ഭയവും ബി ജെ പി പുറത്തുവെക്കുന്നു. ബി ജെ പിയിലേക്ക് വരാനുള്ള അതൃപ്തി ഇനി നേതാക്കൾക്കുണ്ടാകും. രഹസ്യ ചർച്ചകൾ ചോരുന്ന സാഹചര്യത്തിൽ ബി ജെ പിയിൽ ചേരാനുള്ള പ്രാഥമിക ആലോചനയിൽ നിന്ന് പോലും മറ്റു പാർട്ടിക്കാരെ പിന്തിരിപ്പിക്കുന്നതാണ് ജയരാജന്റെ സംഭവമെന്നാണ് നേതൃത്വത്തിൽ പലരുടെയും വിലയിരുത്തൽ. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനാണ് ജയരാജനും ജാവദേക്കറും തമ്മിലുള്ള ചർച്ചയെക്കുറിച്ച് ആദ്യം വിവരങ്ങൾ പുറത്തുവിട്ടത്. ഇതാണ് ബി ജെ പിയെ തന്നെ വെട്ടിലാക്കിയത്. സംഭവം കൈവിട്ടതോടെ ഇ പിയും ആകെ വെട്ടിലായിരിക്കുകയാണ്. നാളെ നടക്കുന്ന പാർട്ടി സെക്രട്ടേറിയറ്റിൽ സംഭവം ചർച്ച ചെയ്യാനാണ് സി പി എം ആലോചിച്ചിരിക്കുന്നത്. ഒന്നിനും കൃത്യമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇ പിയുടെ രാഷ്ട്രീയ ഭാവി തുലാസിലാകും. ദല്ലാൽ നന്ദകുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ മുഖ്യമന്ത്രി ഒരിക്കൽ ജയരാജന് മുന്നറിയിപ്പ് നൽകിയതാണ്. ലാവ്ലിൻ വിവാദ കാലത്ത് വി എസ് അച്യുതാനന്ദന്റെ കാലാൾപ്പടയിൽ ഉണ്ടായിരുന്ന നന്ദകുമാർ പിണറായി ഏറ്റവും വെറുക്കുന്നവരിൽ ഒരാളായിരുന്നു. ദേശാഭിമാനി ജനറൽ മാനേജറായിരിക്കെ സാന്റിയാഗോ മാർട്ടിനുമായി ഉണ്ടാക്കിയ ബിസിനസ് ബന്ധമാണ് പിണറായി ഓർമ്മിപ്പിച്ച മറ്റൊരു ചീത്ത കൂട്ടുകെട്ട്. ജയരാജന്റെ വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാപനവുമായി കരാറിലായതും ബി ജെ പിയും എൽ ഡി എഫും തമ്മിലാണ് ഇവിടെ ചിലയിടത്ത് മത്സരമെന്ന് ജയരാജൻ പറഞ്ഞതുമൊക്കെ പാർട്ടിക്കും എൽ ഡി എഫിനുമെതിരെ പ്രതിപക്ഷം ആയുധമാക്കിയിരുന്നു. ഇതാണ് C P M B J P ബാന്ധവം പുറത്തെത്തിച്ചത്. മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രതികരണം ജയരാജനെ വൻ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. പാർട്ടി ആവശ്യപ്പെടാതെ തന്നെ മുന്നണി കൺവീനർ സ്ഥാനം അദ്ദേഹം ഒഴിഞ്ഞേക്കുമെന്നും കരുതുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സംഘടനാ രംഗത്ത് ആ തലവേദന സി പി എമ്മിനെ കാത്തിരിക്കുന്നു എന്നും പുറത്തുവരുന്നു. ഇപ്പോൾ യെച്ചൂരിയും ഇ പിയെ കൈയൊഴിഞ്ഞതോടെ ഇ പിയുടെ നില പരുങ്ങലിൽ തന്നെയാവുകയാണ്. പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ ചർച്ച, രഹസ്യ കൂടിക്കാഴ്ച, അതിലെ വിവാദ ദല്ലാൽ ടി ജി നന്ദകുമാറിന്റെ സാന്നിധ്യം, പോളിംഗ് ദിവസത്തെ അജണ്ട നിശ്ചയിച്ച പോലെ ബി ജെ പി നേതാവുമായി ചർച്ച നടത്തിയെന്ന് പറയാൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത് എന്നിങ്ങനെ ഇ പി ജയരാജനോട് കടുത്ത അതൃപ്തിയിൽ തന്നെയാണ് സി പി എം നേതൃത്വം. പതിവ് രീതി വിട്ട് കൂടെയുള്ള സഖാവിനോടുള്ള രോഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പരസ്യമാക്കിയത് എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ ഇ പിക്ക് നൽകിയ താക്കീത് തന്നെയാണ്. നാളെ നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ ആകാംക്ഷ കടുക്കുകയാണ്. ഇ പി തെറിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം.